എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിച്ചൊരു കാര്യമാണ് ഞാൻ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. ഇന്നെൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഏകദേശം 100 മില്യൺ ക്യാഷാണ് കൊടുക്കാനായിട്ട് പോകുന്നത്.
100 മില്യൺ എന്ന് പറഞ്ഞാൽ ഏകദേശം 10 ക്രോറാണ് ഗൈസ് നമ്മളിന്ന് കൊടുക്കാൻ പോകുന്നത്. പിന്നെ നിങ്ങളിവിടെ നോക്കുമ്പം കാണാനായിട്ട് പറ്റി എൻ്റെ കയ്യിൽ ആകെ 50 മില്യണേ ഉള്ളൂ. പിന്നെ ഞാൻ എങ്ങനെ ഈ ഒരു 100 മില്യൺ കൊടുക്കുമെന്നായിരിക്കും നിങ്ങളിപ്പോൾ ആലോചിക്കുന്നത്. പിന്നെ എൻ്റെ ഇവിടെ കറക്റ്റ് 50 മില്യൺ അല്ല കിടക്കുന്നത്. സംഭവം എന്ന് പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ ഒരു അലോയ് വാങ്ങിച്ചു. അലോയ് വാങ്ങിച്ചപ്പം എൻ്റെ ഒരു 1000 റുപ്പീസ് കുറഞ്ഞു, അത്രേ കുറവുള്ളൂ. അതെന്തായാലും ഞാനിപ്പോൾ റൂമിൽ കയറുമ്പോൾ ഒരു മച്ചാൻ എനിക്ക് തരാമെന്ന് പറഞ്ഞു 1000 റുപ്പീസ്. അതാലോചിച്ച് പേടിക്കുകയൊന്നും വേണ്ട. പിന്നെ ഞാൻ മാത്രമല്ല ഗൈസ് ഈ ഒരു സംഭവം ചെയ്യാനായിട്ട് പോകുന്നത്, എൻ്റെ കൂടെ ക്രിസ് ബ്രോയും കൂടെ ഉണ്ട്. ക്രിസ് ബ്രോയും 50 മില്യൺ കൊടുക്കും, ഞാനും 50 മില്യൺ കൊടുക്കും. അങ്ങനെ ഏകദേശം 100 മില്യൺ ആണ് ഇന്ന് നമ്മൾ കൊടുക്കാനായിട്ട് പോകുന്നത്. ഏകദേശം 20 പേർക്കാണ് നമ്മൾ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഒരാൾക്ക് കിട്ടാനായിട്ട് പോകുന്ന ഏകദേശം 50 ലക്ഷം രൂപ. യെസ്, 50 ലക്ഷം രൂപയാണ് ഗൈസ് ഒരാൾക്ക് കിട്ടാൻ പോകുന്നത്. എന്ന് പറയുകയാണെങ്കിൽ 5 മില്യൺ. ഒരു ബിഗിനറിനൊക്കെ ഇത് കിട്ടിക്കഴിഞ്ഞുണ്ടല്ലോ സ്വർഗ്ഗമാണ്. ഞാനെന്തായാലും ഗൈസ് പറഞ്ഞങ്ങ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് റൂം അങ്ങ് ക്രിയേറ്റ് ചെയ്തേക്കാം. നമ്മൾ പാസ്വേഡൊക്കെ ഇട്ടാണ് ഈ ഒരു റൂം സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ ഞാനാണ് ഈ ഒരു റൂം ഇടാനായിട്ട് പോകുന്നത്. ഇട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഗൈസ് റൂം ഫുള്ളാകാനുള്ള എല്ലാ ചാൻസും ഞാൻ കാണുന്നുണ്ട്. നമ്മുടെ ക്രിസ് ബ്രോയ്ക്ക് കയറാൻ പറ്റിയാൽ മതിയായിരുന്നു.
ഈ ഒരു റൂം ഇടുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ സംഭവം പോസ്റ്റ് ചെയ്തായിരുന്നു, ഇതുപോലെ 50 മില്യൺ അല്ല 100 മില്യൺ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കുന്ന കാര്യമൊക്കെ. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ ക്രൗഡ് കാണും. ഞാൻ ദേ ഗൈസ് റൂമിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പം ഞാൻ എല്ലാവരോടും പറഞ്ഞത് നിങ്ങൾ മിനി കൂപ്പറായിട്ട് വരണമെന്നാണ്. മിനി കൂപ്പർ അല്ലാത്ത ഏതെങ്കിലും കാറും കൊണ്ട് വരുവാണെങ്കിലും ഉറപ്പായിട്ടും കിക്ക് ചെയ്യുന്നതാണ്. മിനി കൂപ്പർ അല്ലെങ്കിൽ ഗൈസ് നമുക്ക് നല്ല രീതിയിൽ കൺഫ്യൂഷൻ അടിക്കും. ഓക്കെ ഗൈസ്, ദാണ്ട് 20 പേരും കയറി, പക്ഷേ ക്രിസ് ബ്രോയ്ക്ക് കയറാൻ പറ്റിയില്ല.
ഞാൻ അങ്ങേരോട് അന്നേരെ പറഞ്ഞാണ് ഞാൻ റൂമിടുന്ന ഒരു സ്പോട്ടിൽ തന്നെ കയറണം, അല്ലേ കിട്ടത്തില്ലെന്ന് ഞാൻ കുറേ പ്രാവശ്യം ഞാൻ പറഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് ഇൻസ്റ്റാഗ്രാമിൽ എന്താണ്ട് മെസ്സേജ് വന്നെന്നും പറഞ്ഞ ഉടനെ അതിൻ്റെ പുറകെ പോയി. അതുകൊണ്ടാണ് കയറാനായിട്ട് പറ്റാഞ്ഞത്. ഇനി എന്തായാലും എനിക്ക് തിരിച്ചിറങ്ങിയേ പറ്റത്തുള്ളൂ ഗൈസ്. കാരണം പുള്ളിയില്ല നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റത്തില്ലെന്നേ. ഇവിടാണെ കുറേ മച്ചന്മാർ കുറേ ട്രൈ ചെയ്തിട്ടായിരിക്കും ഇതിൻ്റെ അകത്തൊന്ന് കയറാനായിട്ട് പറ്റിയത്. ഇനി അടുത്ത റൂം ഇടുമ്പോൾ ഇവർക്ക് ഉറപ്പായിട്ടും കയറാനായിട്ട് പറ്റത്തില്ലായിരിക്കും. എന്തായാലും കുഴപ്പമില്ല ഗൈസ്, നമുക്ക് ബാക്ക് ഇറങ്ങാം. ഇവർ മൊത്തം എന്നെ ഇനിയും തെറിവിളിയായിരിക്കും.
A few moments later.
ഞങ്ങൾ അവസാനം ഒരു തീരുമാനത്തിലെത്തി, ക്രിസ് ബ്രോ റൂം ഇടാമെന്ന് വെച്ചു. അങ്ങനെയാണെങ്കിൽ എനിക്കും കയറാനായിട്ട് പറ്റും, ക്രിസ് ബ്രോയ്ക്കും കയറാനായിട്ട് പറ്റും. കുഴപ്പമില്ല, നമുക്ക് നല്ല പീസ്ഫുള്ളായിട്ട് നമുക്ക് റൂം നടത്താനായിട്ട് പറ്റും. ഓക്കെ ഗൈസ്, ദണ്ട് ഇവിടെ നോക്കുമ്പോൾ നമ്മുടെ ക്രിസ് ബ്രോ ഓൺലൈനിൽ കാണിക്കുന്നുണ്ട്. ഇനി നമുക്ക് എന്തായാലും നമ്മുടെ ആ ഒരു പാസ്വേഡും കൂടെ ജസ്റ്റ് ഇവിടെ ഒന്ന് അടിച്ചു കൊടുക്കാം. ഓക്കെ, ഞാനത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് അങ്ങ് സ്റ്റാർട്ട് കൊടുക്കാം. ഇനി എല്ലാ മച്ചന്മാരും ഗൈസ് പടേ പടേന്ന് കയറും. പിന്നെ നമ്മുടെ ആ ഒരു ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഗൈസ് ഈ ഒരു ക്യാഷൊക്കെ ഇങ്ങനെ കൊടുക്കാനായിട്ട്. ഞാനും ക്രിസ് ബ്രോയും മാത്രമാണ് ഈ ഒരു M5 എടുത്തിട്ടുള്ളത്. വേറെ ആരേലും M5 വേറെ ഏത് വണ്ടിയും വന്നാൽ നമ്മൾ ഉറപ്പായിട്ടും കിക്ക് ചെയ്യും. ഇപ്പം എനിക്കിവിടെ പണി കുറവാണ് ഗൈസ്. കാര്യം ക്രിസ് ബ്രോയ്ക്കാണ് ഇവിടെ ഏറ്റവും കൂടുതൽ പണി വരുന്നത്. നമ്മളിപ്പം വണ്ടി വാങ്ങിച്ച ആ ഒരു സ്പോട്ടിൽ തന്നെ ആ ഒരു ആളുടെ പേര് തപ്പിയെടുത്ത് പോയി കിക്ക് ചെയ്യേണ്ട പണി നമ്മുടെ ക്രിസ് ബ്രോയ്ക്കാണ് ഞാൻ കൊടുത്തേക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളിത് ചെയ്തപ്പം ഒരു കോർഡിനേഷനും ഇല്ലാതെ നമ്മൾ വെറുതെ ചെയ്യുമായിരുന്നു. അതുകൊണ്ട് കുറേ കാര്യങ്ങൾ നമുക്ക് പഠിക്കാനായിട്ട് പറ്റി. അതുകൊണ്ട് ഈ പ്രാവശ്യം എന്തായാലും നമ്മൾ നല്ല പക്കാ രീതിയിലായിരിക്കും ചെയ്യുന്നത്. ഞാൻ എൻ്റെ കാറ് തണ്ടി ഒരു സൈഡിൽ കൊണ്ടിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കിടന്നാൽ പോരെ, സെറ്റല്ലേ? നമുക്ക് ആ ലൈറ്റും കൂടെ ആ ഒരു ഹസാഡും ഒക്കെ ഇടുവാണെങ്കിൽ വണ്ടി വേറെ ലെവലായിരിക്കും. ഓക്കെ, അപ്പം വേണ്ട അതെല്ലാം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം വേണ്ട ഇവിടെ മച്ചാന്മാരെല്ലാം വന്നിട്ട് നമ്മുടെ വണ്ടിയൊക്കെ ദേ സെയിലിനിട്ട് കഴിഞ്ഞു കേട്ടോ. ഇതിപ്പം നമ്മൾ ഒരുമിച്ച് വാങ്ങിക്കാതെ ക്രിസ് ബ്രോ ആദ്യം ഫസ്റ്റ് 10 കാറും വാങ്ങിച്ചതിന് ശേഷമായിരിക്കും ഞാൻ എൻ്റെ 10 കാറും വാങ്ങിക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ അടിക്കത്തില്ല, നമുക്ക് നല്ല സിമ്പിളായിട്ട് ചെയ്യാനായിട്ട് പറ്റും. ഇതിപ്പോൾ ഒരു മിനി കൂപ്പർ മീറ്റപ്പ് പോലെ ആയല്ലോ, സംഭവം കൊള്ളാമല്ലേ? നിങ്ങളുടെ കാറ് വാങ്ങിച്ച ആ ഒരു സ്പോട്ടിൽ തന്നെ നിങ്ങളെ കിക്ക് ചെയ്യുന്നതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുകയാണെങ്കിൽ, ഇപ്പം കഴിഞ്ഞ റൂം നമ്മൾ ചെയ്തപ്പം അതിൻ്റെ അകത്ത് ആ ഒരു കാറ് വാങ്ങിച്ചതിന് ശേഷം ആ ഒരു സെയിം ആൾ തന്നെ വീണ്ടും കാറും കൊണ്ട് വന്ന് സെയിലിനിട്ടായിരുന്നു. അങ്ങനെ ആകുമ്പോൾ ഗൈസ് എല്ലാവർക്കും അവസരം കിട്ടത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഈ ഒരു പരിപാടി ചെയ്യുന്നത്. പിന്നെ വേറൊരു കാര്യം, നിങ്ങളിത് ചെയ്യുമ്പം നിങ്ങൾ ആ ഒരു കാറിനകത്ത് തന്നെ ഇരിക്കണം. നിങ്ങൾ ആ ഒരു കാറിനകത്ത് ഇരുന്നില്ലെങ്കിൽ ഒരിക്കലും നമ്മൾ ഈ ഒരു കാറ് വാങ്ങിക്കത്തില്ല. കാര്യം നിങ്ങളുടെ ID കാണത്തില്ലല്ലോ, ആരുടെ കാറാണെന്ന് നമുക്ക് കാണാൻ പറ്റത്തില്ലല്ലോ. ഇതേ വാപ്പുട്ടി എന്ന് പറഞ്ഞ മച്ചാൻ എനിക്ക് 1000 റുപ്പീസ് സെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പം വേണ്ട നമ്മുടെ ആ ഒരു 50 മില്യൺ അവിടെ ആയിട്ടുണ്ട്. അപ്പം ഈ ഒരു സംഭവമാണ് ഗൈസ് നമ്മൾ സീറോ ആക്കാനായിട്ട് പോകുന്നത്. എൻ്റെ മോനെ പൊളി. ഈ ക്രിസ് ബ്രോ വാങ്ങിച്ച് തുടങ്ങുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല കേട്ടോ. എല്ലാ മച്ചാന്മാരും ഇവിടെ ബ്രോ വാങ്ങ് വാങ്ങെന്നൊക്കെ പറഞ്ഞ് ദേ ഇവിടെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. എന്തായാലും എല്ലാവരും കൂടെ കിടന്ന് അടി ഉണ്ടാക്കുമോ എനിക്കറിയാൻ പാടില്ല. ഇങ്ങനെ തുടങ്ങുന്നുമില്ലല്ലോ. അത് ശരി, ഇവിടെ കൊണ്ട് വണ്ടി പാർക്ക് ചെയ്തിടുന്നതേ ഉള്ളൂ, ഇവിടെ വന്നതേ ഉള്ളൂ, മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നല്ലോ. എന്തായാലും എല്ലാവരും തമ്മിൽ അടിയൊന്നും ഉണ്ടാകാതിരുന്നാൽ മതിയായിരുന്നു. ആ ഒരു സ്ഥലം പിടിച്ചെടുക്കാൻ വേണ്ടിയേ അടിയൊന്നും ഉണ്ടാകാതിരുന്നാൽ മതിയായിരുന്നു. അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ക്രിസ് ബ്രോ ഒരു കാറിൻ്റെ ഫ്രണ്ടിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ അകത്ത് ആരും ഇരിപ്പില്ല കേട്ടോ. ഇത് ഈ വണ്ടിയുടെ സൈഡിൽ നമ്മുടെ പേരൊക്കെ എഴുതിയിട്ടുണ്ടല്ലോ, അടിപൊളി. ഓക്കെ, പക്ഷേ ഇതിൻ്റെ ഓണർ ഈ ഒരു കാറിനകത്ത് ഇരിപ്പില്ല. അതുകൊണ്ട് നമുക്ക് ഈ ഒരു കാറ് വാങ്ങിക്കാനായിട്ട് പറ്റത്തില്ല കേട്ടോ.
ഇതിൽ ഗൈസ് അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് ചെയ്തേക്കുന്ന വണ്ടിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതേ കണ്ടോ, ഇത് ഈ മച്ചാൻ ഗൈസ് ഇതിൻ്റെ ഇടയ്ക്ക് കൊണ്ടുവന്നത് കണ്ട് ഡ്രിഫ്റ്റൊക്കെ ചെയ്യിക്കുന്നത് വാപ്പുട്ടി മച്ചാനല്ലേ എൻ്റെ മോനെ, അതിൻ്റെ ഇടയ്ക്ക് അവൻ ഡ്രിഫ്റ്റ് ചെയ്യുന്നു. നമുക്ക് എന്തായാലും ഗൈസ് ഈ ഒരു കാറ് വാങ്ങിക്കാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു നമുക്ക് വേറെ വണ്ടി വാങ്ങിക്കാമെന്ന്. അപ്പുറത്തൊക്കെ ഗൈസ് ഇഷ്ടംപോലെ വണ്ടി കിടപ്പുണ്ട്, അതിൻ്റെ അകത്തെല്ലാം ആൾക്കാരും ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നമുക്ക് നേരെ അങ്ങോട്ട് പോയി വാങ്ങിക്കാവേ. ക്രിസ് ബ്രോ എന്തായാലും വേണ്ട എന്നോട് ബാന്ന് പറയുന്നുണ്ട്. നമുക്കെന്തായാലും പുറകെ പോവാവേ. അങ്ങേ അറ്റത്തുനിന്ന് തുടങ്ങാനായിരിക്കും ഗൈസ്. എല്ലാ കാറും ഇതുപോലെ ഇങ്ങനെ വരി വരിയായിട്ട് കിടക്കുന്ന കാണാനായിട്ട് നല്ല രസമുണ്ടല്ലേ. അപ്പോൾ എന്നിട്ട് ഇവിടെയൊക്കെ നോക്കുമ്പോൾ ഇതിൻ്റെ അകത്തെല്ലാം ആൾക്കാരുണ്ട്. ആദ്യം തന്നെ നമ്മൾ വാങ്ങിക്കാൻ പോകുന്നത് സഫ്വാൻ എന്ന് പറഞ്ഞ മച്ചാൻ്റെയാണ്. അപ്പം ദേ
മച്ചാൻ ദാണ്ട് ഇവിടെ എങ്ങാണ്ട് കിടപ്പുണ്ട് കണ്ടോ. ഓക്കെ, ഞാനല്ല കേട്ടോ കിക്ക് ചെയ്യുന്നത്. അയ്യോ, ഞാൻ ആ കാര്യം മറന്നുപോയി. ഓ ശരിയാ ശരിയാ ഗൈസ്, നമ്മുടെ ക്രിസ് ബ്രോ ആണ് കിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ സഫാൻ മച്ചാൻ്റെ കാറ് വാങ്ങിച്ച സ്പോട്ടിൽ തന്നെ നമ്മൾ കിക്ക് ചെയ്തിട്ടുണ്ട്. അടുത്തായിട്ട് തണ്ട് ഈ ഒരു കാറാണ് കേട്ടോ ക്രിസ് ബ്രോ വാങ്ങിക്കാൻ പോകുന്നത്. ഇത് ആരുടെ വണ്ടിയാണ്? ആ മച്ചാൻ്റെ വണ്ടി വാങ്ങിച്ച സ്പോട്ടിൽ തന്നെ ആരും മച്ചാൻ സ്വയമേ അങ്ങ് ലെഫ്റ്റായി കേട്ടോ. അപ്പോൾ എന്തായാലും അത് കുഴപ്പമില്ല, മച്ചാൻ്റെ പേര് നമ്മൾ നോട്ട് ചെയ്തിട്ടുണ്ട്. അടുത്ത പ്രാവശ്യം വരുവാണെങ്കിൽ വണ്ടി വാങ്ങിക്കത്തില്ല. നിങ്ങളങ്ങനെ കുരുട്ടുബുദ്ധിയൊന്നും ഇവിടെ എടുക്കണ്ട കേട്ടോ. അടുത്തായിട്ട് തണ്ട് ആ ഒരു കാറിൻ്റെ തൊട്ടിപ്പുറത്ത് കിടക്കുന്ന ക്രേസി യുങ്ങൻ്റെ കാറാണ് കേട്ടോ മച്ചാൻ വാങ്ങിക്കാൻ പോകുന്നത്, ക്രിസ് ബ്രോ വാങ്ങിക്കാൻ പോകുന്നത്. ഓക്കെ, എന്തായാലും വാങ്ങിക്കുന്നില്ലല്ലോ. ഓക്കെ ഗൈസ്, വേണ്ട ക്രിസ് ബ്രോ ആ ഒരു കാറും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. ഇനിയും സ്പോട്ടിൽ ചെന്ന് അങ്ങ് കിക്ക് ചെയ്യും. അടുത്തായിട്ട് വേണ്ട അതിൻ്റെ തൊട്ടപ്പുറത്ത് കിടക്കുന്ന ജെർമി മല്ലു എന്ന് പറഞ്ഞ മച്ചാൻ്റെ വണ്ടിയാണ് കേട്ടോ വാങ്ങിക്കാൻ പോകുന്നത്. എല്ലാം ഗൈസ്, നിങ്ങളിപ്പം കറക്റ്റ് 50 മില്യൺ ഇട്ടില്ലെങ്കിൽ നമ്മൾ ആ ഒരു വണ്ടി വാങ്ങിക്കത്തില്ല. അതിൽ കുറഞ്ഞ പൈസ ഇട്ടാലും കൂടിയ പൈസ ഇട്ടാലും നമ്മൾ വാങ്ങിക്കത്തില്ല. അങ്ങനെ വാങ്ങിക്കുവാണെങ്കിൽ നമ്മുടെ കണക്ക് തെറ്റും. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ വാങ്ങിക്കാത്തത്. ശരിക്കും പറഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ ഇങ്ങനെ വരി വരിയായിട്ട് വാങ്ങിച്ചുകൊണ്ട് വരാനായിട്ട്. ഞാൻ ബിഗിനർ ആയിരുന്ന സമയത്ത് ഗൈസ് ആരേലുമൊക്കെ ഇങ്ങനെ എനിക്ക് തന്നിരുന്നെങ്കിൽ അടിപൊളിയായേനെ. അന്നൊക്കെ ഗൈസ് എനിക്ക് അങ്ങനെ കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് സ്വർഗ്ഗമാണ്. ഓക്കെ, അടുത്തായിട്ട് കണ്ട് തൊട്ടിപ്പുറത്ത് തന്നെ ശാന്തമായിട്ട് ഭയങ്കര പീസ്ഫുള്ളായിട്ടൊരു വണ്ടി കിടക്കുന്നു. എന്ത് ബ്ലൂമോ? ആ ബ്ലൂം മച്ചാൻ്റെ വണ്ടി ഗൈസ് നമ്മുടെ ക്രിസ് ബ്രോ വാങ്ങിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം മച്ചാനെയും കൂടെ അങ്ങ് കിക്ക് ചെയ്യാനായിട്ട് പോവാണ്. ഓക്കെ, ഇതാ കിക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഏതാണ്ട് ഒരു സെക്ഷൻ ഇപ്പം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ തിരിച്ച് നേരെ അങ്ങോട്ട് പോവാണ്. ദേ ക്രിസ് ബ്രോ ഒറ്റ ഓട്ടമാണ് കേട്ടോ. നമുക്ക് എന്തായാലും പുറകെ അങ്ങ് ഓടിയേക്കാം. നമ്മുടെ ആ ഒരു ഇത് തുടങ്ങിയിട്ടില്ല. ഞാൻ എന്തായാലും ഗൈസ് ഭയങ്കര എക്സൈറ്റഡ് ആണ് ഇങ്ങനെ വാങ്ങിക്കാനായിട്ട്. ക്രിസ് ബ്രോ വാങ്ങിക്കുന്ന കണ്ടിട്ട് ഗൈസ് എനിക്ക് കൊതിയാവുന്നു. അടുത്തായിട്ട് ലിക്വിഡ് മച്ചാൻ്റെ കാറാണ് വാങ്ങിക്കാൻ പോകുന്നത്. ഞങ്ങൾ എന്തിനാണ് ഈ ഒരു മിനി കൂപ്പർ എന്ന് പറഞ്ഞ ഒരു കോൺസെപ്റ്റ് കൊണ്ടുവന്നതെന്ന് പറയുകയാണെങ്കിൽ, ഇപ്പം ഏതൊരു ബിഗിനറിനും മിനി കൂപ്പർ വാങ്ങിക്കാനായിട്ട് പറ്റും. ഇപ്പം നിങ്ങൾക്ക് ഈവൻ നിങ്ങൾക്ക് എന്താ പറയുക, വീഡിയോ കണ്ടാണേലും നിങ്ങൾക്ക് മിനി കൂപ്പർ വാങ്ങിക്കാൻ പറ്റുമേ. ദേണ്ടൊരു മിനി കൂപ്പറിൽ Navan YT big ഫാനോ അങ്ങനെ കണ്ടല്ലേ എഴുതിയേക്കുന്നത്. അതേ എൻ്റെ മോനെ അടിപൊളി. പക്ഷേ ഗൈസ് ആ ഒരു മച്ചാൻ്റെ കാറ് എനിക്ക് വാങ്ങിക്കാൻ പറ്റിയിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. എന്നെ DT എന്താ ഞാൻ വായിച്ചില്ല ഗൈസ്, DT സൂര്യ അങ്ങനെ എങ്ങാണ്ടാണ് എഴുതിയേക്കുന്നത്. അയ്യോ നമ്മുടെ ക്രിസ് ബ്രോ ആ ഫ്രണ്ട് നിൽപ്പുണ്ടായിരുന്നു, ഞാൻ കണ്ടില്ല ഗൈസ്. ഓക്കെ, അപ്പം എന്താ കണ്ടോ ഈ ഒരു മിനി കൂപ്പറൊക്കെ കണ്ടോ സൈഡിൽ കിടക്കുന്ന, അതൊക്കെ ദേ നൈസ് വർക്ക് ചെയ്തേക്കുന്ന വണ്ടിയെ. അടുത്തായിട്ട് തന്നെ നമ്മുടെ സൂര്യ ബ്രോ അവിടെ ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ ഇത് എങ്ങോട്ട് പോവാണ്? വാങ്ങിക്കുന്നില്ലേ വണ്ടി? വാങ്ങിക്കുന്നില്ലേ? ആ സൈഡിലൊക്കെ ഗൈസ് അത്രയും വണ്ടി കിടക്കുന്ന ഈ ഒരു ക്രിസ് ബ്രോയ്ക്ക് കണ്ണ് കാണുന്നില്ല. ഇതാണ്ട് നേരെ ഇങ്ങോട്ട് വരുന്നു. ഓക്കെ, ഈ മച്ചാൻ്റെ വണ്ടി വാങ്ങിക്കാനുള്ള പരിപാടിയാന്ന് തോന്നുന്നു കേട്ടോ. ഇതിപ്പോൾ എത്ര വണ്ടി വാങ്ങിച്ചെന്നൊരു പിടിയില്ല കേട്ടോ. ഇതെന്താണ് ഗൈസ് സൈഡിൽ വേണ്ട ഒരു M5, അതിൻ്റെ ഇടയ്ക്കൂടെ ഗൈസ് അവൻ മെയിൻ കളിക്കാനായിട്ട് കൊണ്ടുവരുന്നു. എന്തായാലും അവനെ അങ്ങ് നൈസായിട്ട് ഇപ്പം ക്രിസ് ബ്രോ കിക്ക് ചെയ്യുവേ. എൻ്റെ ഗൈസ് ഇവിടെ മുമ്പ് ഭയങ്കര പീസ്ഫുള്ളായിരുന്നു ഈ ഒരു ഏരിയയിൽ. പക്ഷേ ഇവിടെ ഇപ്പം ഭയങ്കര രീതിയിൽ ക്രൗഡായിട്ടുണ്ട് കേട്ടോ. ഒത്തിരി ക്രൗഡ് ആവുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ലാഗ് അടിക്കും. ഒന്നാമത് ഞാൻ വേണ്ട ഹൈ ക്വാളിറ്റിയിലിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. ഈ ക്രിസ് ബ്രോയുടെ ക്യാഷ് ഇതുവരെ തീർന്നില്ല. കുറേ നേരമല്ലോ ഗൈസ് വണ്ടി വാങ്ങിക്കുന്നത്. 10-ൽ കൂടുതൽ വണ്ടികൾ വാങ്ങിച്ചെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ക്യാഷ് തീരുന്നിടം വരെ നമുക്ക് വാങ്ങിക്കാനായിട്ട് പറ്റും കേട്ടോ. ക്രിസ് ബ്രോ വേണ്ട
ഗൈസ് ആ ഒരു സൈഡിലേക്ക് മാറുന്നുണ്ട്, എന്താണെന്ന് അറിയത്തില്ല. എനിക്ക് തോന്നുന്നു തീർന്നെന്ന് തോന്നുന്നു. ഞാൻ എന്തായാലും എന്തായെന്നൊന്ന് ചോദിച്ചിട്ടുണ്ടേ. ചോദിച്ചിട്ട് റിപ്ലൈ ഒന്നും ഇല്ലല്ലോ. അതെന്താണ്? ഓക്കെ ഗൈസ്, ഇതേ കഴിഞ്ഞെന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ മോനെ ഗൈസ്, ഇനി അടുത്ത നമ്മുടെ ചാൻസ് ആണ്. ഞാനൊരു പൊളി പൊളിക്കും. ഞാൻ എന്തായാലും തുടങ്ങട്ടെ എന്ന് ജസ്റ്റ് ക്രിസ് ബ്രോയോട് ചോദിച്ചിട്ടുണ്ട്. അപ്പം ക്രിസ് ബ്രോ എൻ്റെ കൂടെ നിന്നാലേ ഗൈസ് നമുക്ക് കറക്റ്റ് ആൾക്കാരെ കിക്ക് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. റൂമിലുള്ള നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് ഞാൻ ജസ്റ്റ് ഒന്ന് പറയുന്നുണ്ട് അടുത്തതായിട്ട് എൻ്റെ ചാൻസ് ആണെന്ന്. ഞാൻ ദേ ഓടിച്ചെന്ന് വാങ്ങിക്കട്ടെ. ഇതെന്താണ്? ക്രിസ് ബ്രോ ഏതാണ്ട് നിൽക്കെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണ് പരിപാടി എന്നറിയത്തില്ല കേട്ടോ. നമുക്ക് വെയിറ്റ് ചെയ്യാവേ. നമ്മുടെ മച്ചന്മാരാണെങ്കിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പെട്ടെന്ന് വാങ്ങ് വാങ്ങുന്ന്. എന്നെ ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് ഈ ഒരു ക്രിസ് ബ്രോ എവിടോ ഗൈസ് ഇപ്പം പോയിട്ട് വന്നാണ്. എന്താണ് പരിപാടി എന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. എന്തോ ആവശ്യത്തിന് പോയാണ്. എന്തായാലും വന്നിട്ടുണ്ട്, തിരിച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ മച്ചന്മാരാണെങ്കിൽ വാങ്ങ് വാങ്ങുന്ന ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്താണ്ട് ഞാൻ ആദ്യമായിട്ട് വാങ്ങിക്കാനായിട്ട് പോകുന്നത് ഏതാണ്ട് ഈ ഒരു മച്ചാൻ്റെ വണ്ടിയാണ്. അപ്പം ഞാൻ വാങ്ങിച്ചെന്ന് ഉറപ്പ് വരുത്താനായിട്ട് വാങ്ങിച്ച സ്പോട്ടിൽ തന്നെ ഒരു ഇമോജി ഇടും. അപ്പം ക്രിസ് ബ്രോ ആ ഒരു മച്ചാനെ സ്പോട്ടിൽ തന്നെ കിക്ക് ചെയ്യും. ഇതാണ് നമ്മുടെ പ്ലാന്. എൻ്റെ മോനെ, ഞാൻ തേണ്ട ആദ്യത്തെ കാറ് വാങ്ങിച്ചിട്ടുണ്ട് സുഹൃത്തുക്കളെ. ഇനി നമ്മൾ നേരെ അങ്ങേ അറ്റത്ത് ഗൈസ്, അങ്ങേ അറ്റത്തും നമുക്ക് തുടങ്ങാം. അതല്ലേ ഒരു രസം. ഓക്കെ, അങ്ങേ അറ്റത്തും നമുക്ക് വാങ്ങിച്ചു തുടങ്ങാം. അപ്പം എന്താ ആദ്യം ഞാൻ വാങ്ങിക്കുന്ന, സോറി, രണ്ടാമത് ഞാൻ വാങ്ങിക്കുന്ന മാസിൻ എന്ന് പറഞ്ഞൊരു മച്ചാൻ്റെ വണ്ടിയാണ്. അപ്പോൾ എന്താ മച്ചാൻ ഇവിടെ 50 മില്യൺ ഇട്ടിട്ടുണ്ട്. അപ്പം എന്തി ക്രിസ് ബ്രോ എന്തി ഇങ്ങനെ എൻ്റെ പുറകെ നിൽക്കാതെ ഇത് എവിടെ പോയി കിടക്കുക? ഈ ബ്രോ എൻ്റെ പുറകെ നിന്നാലേ ഗൈസ് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് വണ്ടി വാങ്ങിക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഓക്കെ ഗൈസ്, അങ്ങനെ ഈ ഒരു മച്ചാൻ്റെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അടിപൊളി അടിപൊളി. അടുത്തായിട്ട് ഇപ്പുറത്ത് ഇതെന്തുവാടി, ഇതെന്ത് ഇങ്ങനെയൊക്കെ കിടക്കുന്നത്? ഇത് ശരിക്കും ആരുടെ വണ്ടിയാ? ഇത് നമുക്ക് കൺഫ്യൂഷൻ അടിക്കുമല്ലോ. എനിക്ക് തോന്നുന്നു ഡ്രാഗണിൻ്റെ വണ്ടിയാണെന്ന് തോന്നുന്നു. എന്തായാലും ഞാൻ അത് തൽക്കാലം വാങ്ങിക്കുന്നില്ല. നമുക്ക് ഇപ്പുറത്ത് കിടക്കുന്ന ഈ ഒരു വണ്ടി വാങ്ങിക്കാവേ. എന്തായാലും ഈ ഒരു മച്ചാന് പേരൊന്നുമില്ല, പ്ലെയർ നമ്പറാണ് ഇട്ടേക്കുന്നത്. അപ്പം അതും വാങ്ങിച്ചിട്ടുണ്ട് guys. Chris bro correct kick ചെയ്തില്ലെങ്കിലുണ്ടല്ലോ പണി പാളും കേട്ടോ. ഞാൻ ദേ ഗൈസ് 3 കാർ ഇപ്പം വാങ്ങിച്ചിട്ടുണ്ട്. അടുത്തായിട്ട് തണ്ട് ഇപ്പുറത്തൊരു മിനി കൂപ്പർ കിടപ്പേ. ഇതിൻ്റെ അകത്ത് ആരും ഇല്ലല്ലോ. ഓക്കെ, അതിൻ്റെ അകത്ത് ആരും കറൻ്റ്ലി ഇരിപ്പില്ല. അതുകൊണ്ട് നമുക്കത് വാങ്ങിക്കാനായിട്ട് പറ്റത്തില്ല. ഈ വണ്ടി കേസ് രണ്ടും ഒന്നാക്കുവാണെങ്കിലും ഞാൻ വാങ്ങിക്കാം. അത് രണ്ടും കൂടെ കിടന്നു കഴിഞ്ഞാൽ നമുക്ക് കൺഫ്യൂഷനായി പോകും. ഓക്കെ, അടുത്തായിട്ട് തണ്ട് ഇപ്പുറത്തൊരു അവിടെ ഒരു മിനി കൂപ്പർ കിടപ്പുണ്ട്. അത് നമുക്ക് വാങ്ങിക്കാൻ പറ്റത്തില്ല കേസ്, അതിൻ്റെ അകത്തും ആളില്ല. ഇവർ ഈ വണ്ടി കൊണ്ടിട്ടിട്ട് എവിടെ പോകുന്നതാ? ഓക്കെ, എന്തായാലും ദേ ഈ ഒരു മച്ചാൻ്റെ വണ്ടി വാങ്ങിക്കും. ഇതെന്തായാലും അത്യാവശ്യം മച്ചാൻ നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ദേ ആ ഒരു മിനി കൂപ്പറിൻ്റെ ആ ഒരു ലോഗോയൊക്കെ സെറ്റ് ചെയ്തേക്കുന്ന വണ്ടി. അത് മച്ചാൻ 50 മില്യണിന് വേണ്ടി വന്ന് കൊടുത്തേക്കുന്നു. കുഴപ്പമില്ല കേസ്, എന്തായാലും 50 മില്യൺ എന്നൊക്കെ പറഞ്ഞാൽ, സോറി 50 മില്യൺ അല്ല, 5 മില്യൺ. ഓരോരുത്തർക്കാണ് നമ്മൾ 5 മില്യൺ കൊടുക്കുന്നത്. ടോട്ടലി നമ്മൾ 50 മില്യൺ കൊടുക്കുന്നു. ഞാൻ എന്തായാലും ഇപ്പം 4 കാറ് വാങ്ങിച്ചിട്ടുണ്ട്. നാലല്ലേ, കണക്ക് തെറ്റും കേസ്, മിക്കവാറും കണക്ക് തെറ്റും. നമ്മളെന്തായാലും കേസ് അങ്ങനെ എണ്ണ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ അക്കൗണ്ടിലെ ക്യാഷ് തീരുന്നിടം വരെ നമുക്ക് വാങ്ങിക്കാം. ഞാനാണെങ്കിലുണ്ടല്ലോ ആവേശം കയറിയിട്ട് ഓരോ വണ്ടി വാങ്ങിക്കാനായിട്ട് ഓട്ടടോ ഓട്ടമാണ്. ക്രിസ് ബ്രോ ആണെങ്കിൽ എൻ്റെ പുറകെ ഓടുന്നത്. ഫുൾ ഗൈസ് പക്ക ഫണ്ണായിരുന്നു. ഇത് ഏകദേശം ഞാൻ റെക്കോർഡ് ചെയ്തതെന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു വീഡിയോ ഞാൻ റെക്കോർഡ് ചെയ്തത് ഒരാഴ്ചയ്ക്ക് മുമ്പാണ്. ഇപ്പോഴാണ് എനിക്ക് ടൈം കിട്ടിയത് ഈ ഒരു വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്ത് ഇടാനായിട്ട്. ഞാനൊരു 8:30 ടൈമിലൊക്കെയാണ് ഗൈസ് ഈ ഒരു റൂം ഇട്ടത്. അപ്പം ഞാൻ വിചാരിച്ചില്ല ഇത്ര ആൾക്കാർ കയറുമെന്ന്. ഓക്കെ, അടുത്തായിട്ട് തന്നെ ഈ ഒരു കാറും കൂടെ നമുക്ക് വാങ്ങിച്ചേക്കാവേ. എന്തായാലും ഈ ഒരു മച്ചാൻ്റെ വണ്ടിയാണ്. എൻ്റെ മോനെ സെറ്റ്. ആദ്യമായിട്ടായിരിക്കും ഒരാൾ മിനി കൂപ്പറൊക്കെ ഒരു 5 മില്യണിന് വാങ്ങിക്കുന്നത്. എൻ്റെ മോനെ, അതും ഒന്നൊന്നുമല്ല, 10 എണ്ണമാണ് ഞാനിപ്പം വാങ്ങിക്കുന്നത്. എല്ലാ കാറും കൂടെ വന്നപ്പം നമുക്ക് ചെറിയ രീതിയിൽ കൺഫ്യൂഷൻ അടിക്കുന്നുണ്ട്. ക്രിസ് ബ്രോ ഇത് എങ്ങനെ മാനേജ് ചെയ്തതെന്ന് ഗൈസ് എനിക്ക് സത്യം പറഞ്ഞാൽ അറിയത്തില്ല കേട്ടോ. ഞാൻ വാങ്ങിച്ച ഉടനെ തന്നെയാണ് ഞാൻ അടുത്ത വണ്ടി പോയി വാങ്ങിക്കുന്നത്. ആ ഒരു പെട്ടെന്ന് തന്നെ നോക്കിയാണ് ക്രിസ് ബ്രോ ഇങ്ങനെ ഓരോരുത്തരെ കിക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും ക്രിസ് ബ്രോ ഈ ഒരു റൂമിന് തന്ന ഒരു സപ്പോർട്ടുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സപ്പോർട്ടാണ്. ഞാൻ ആദ്യം വിചാരിച്ചു ഈ ഒരു റൂം പക്ക അലമ്പാകുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഒരു കുഴപ്പമില്ലാണ്ട് നല്ല സ്മൂത്തായിട്ട് ഈ ഒരു റൂം പോയി. അടുത്തായിട്ട് ഞാൻ എന്തായാലും ബിഗ് ബോയുടെ കാറാണ് വാങ്ങിക്കാനായിട്ട് പോകുന്നത്. ഞാനിപ്പം കുറേ നേരമായല്ലോ കാറുകൾ ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ എൻ്റെ കയ്യിൽ ക്യാഷ് തീരുന്നില്ലേ? എൻ്റെ അളിയോ ഗൈസ്, നമ്മൾ ഇത്രയും കാർ വാങ്ങിച്ചിട്ടും ബാക്കി തണ്ട് ഇത്രയും ക്യാഷ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇനിയും നമുക്ക് അത്യാവശ്യം കുറേ കാറുകളും കൂടെ വാങ്ങിക്കാനായിട്ട് പറ്റും. ഓക്കെ, അടിപൊളി അടിപൊളി. 20 പേരിൽ കൂടുതൽ ആൾക്കാർ ഈ ഒരു റൂമിലേക്ക് കയറിയായിരുന്നു. അങ്ങനെ പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ കിക്ക് ചെയ്യുമ്പം ഇങ്ങനെ അവസരം കിട്ടുമല്ലോ കയറാനായിട്ട്. അങ്ങനെ അങ്ങനെ ഗൈസ് 20-ന് മേളിൽ ആൾക്കാർ കയറിയായിരുന്നു. നിങ്ങൾക്ക് ക്യാഷ് കിട്ടിയില്ലെന്നും പറഞ്ഞ് ഗൈസ് നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട. ഈ ഒരു പരിപാടി നമ്മൾ ഈ ഒരു വീഡിയോ കൊണ്ടൊന്നും അവസാനിപ്പിക്കുന്നില്ല. ഇതിലും വേറെ ലെവൽ രീതിയിലുള്ള സംഭവം ഗൈസ് ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതൊക്കെ ഗൈസ് നമ്മൾ പെതുക്കെ പെതുക്കെ കൊണ്ടുവരുന്നതാണ്. നിങ്ങളെൻ്റെ Subscribers ആണെങ്കിൽ നിങ്ങളിങ്ങനെ വെറുതെ ക്യാഷിനും കാറിനും വേണ്ടി ഇങ്ങനെ തിരങ്ങി നടക്കേണ്ട ആവശ്യമില്ല. അത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി അങ്ങ് തരും, അത്രേ ഉള്ളൂ. അതാണ് നിങ്ങളും ഞാനും തമ്മിലുള്ളൊരു ബന്ധം. ഇവിടെ ഞാൻ വേറൊരു കാറ് വാങ്ങിക്കാനായിട്ട് നോക്കിയിട്ടേ ഒരുത്തരും അവരുടെ വണ്ടിക്കകത്തിരിക്കുന്നില്ല. വണ്ടി സെയിലിനിട്ടിട്ട് അവരവരുടെ പാട്ടിന് പോയേക്കുവാണ്. ചേടാ, അതുകൊണ്ട് അങ്ങേ അറ്റത്ത് കേസ് ഒരു വണ്ടി കിടപ്പുണ്ടേ. ഇവിടെ കേസ് ഒരു മച്ചാൻ കുറേ നേരമായി സെയിലിനിടാനായിട്ട് നോക്കുന്നു, പക്ഷേ ഇടുക അത് പോവുക, അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇവിടെ ഒരു വണ്ടി കിടപ്പുണ്ട്, നമുക്കിങ്ങനെ വാങ്ങിക്കാം. പിന്നെ അല്ലാണ്ട് എനിക്ക് മെസ്സേജായിട്ട് കേസ് ഇങ്ങനെ ട്രേഡ് ഇടുന്നവരുണ്ട്, അവരുടെ വണ്ടി ഞാൻ വാങ്ങിക്കത്തില്ല. നമ്മളിങ്ങനെ കേസ് നിങ്ങളിങ്ങനെ സെയിലിന് തന്നെ കൊണ്ടുവരണം, എന്നാലേ വണ്ടി വാങ്ങിക്കത്തുള്ളേ. ഞങ്ങൾ രണ്ടും കൂടെ കേസ് ഈ ഒരു റൂമിൽ ചെയ്ത ആ ഒരു കോർഡിനേഷൻ ഉണ്ടല്ലോ, അതെനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. നല്ല പക്കയായിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്യാനായിട്ട് പറ്റി. അതിലെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. യെസ് സുഹൃത്തുക്കളെ, അങ്ങനെ ദേണ്ട നമ്മുടെ അവസാനത്തെ കാറും ഞാൻ വാങ്ങിച്ചിരിക്കുകയാണ്.
അങ്ങനെ ഏതാണ്ട് എൻ്റെ അക്കൗണ്ട് സീറോ ആയി. അടിപൊളി. എന്തോ ഗൈസ്, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ ക്യാഷ് കൊടുത്തപ്പം എനിക്ക് ഭയങ്കര രീതിയിൽ സന്തോഷമായി. ഇപ്പം എന്താണ്ട് നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറേ കാറുകളൊക്കെ കൊണ്ടിടുന്നുണ്ടേ. അവർക്കൊന്നും ഗൈസ് അവസരം കിട്ടിയില്ല. എനിക്ക് ആ ഒരു കാര്യം ആലോചിക്കുമ്പോഴേ വിഷമമുണ്ട്. ഇത് നമുക്ക് ഇങ്ങനൊരു 50 മില്യൺ എന്ന് പറഞ്ഞൊരു ഇത് കൊണ്ടുവന്നുകൊണ്ടാണ് ഈ ഒരു ഗെയിമേ. അല്ലായിരുന്നെങ്കിൽ അൺലിമിറ്റഡ് ആയിട്ട് ക്യാഷ് ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും എനിക്ക് എല്ലാവർക്കും തരാനായിട്ട് പറ്റിയേനെ. അക്കൗണ്ട് സീറോ ആയെന്ന് പറഞ്ഞിട്ടും ഗൈസ് നമ്മുടെ മച്ചാന്മാർ പിന്നെയും ബൈ my കാറെന്നൊക്കെ പറയുവാണ്. എന്തായാലും എൻ്റെയും ക്രിസ് ബ്രോയുടെയും അക്കൗണ്ട് ഇപ്പം കറൻ്റ്ലി സീറോ ആണ്. ഇനി ആര് ക്യാഷ് ചോദിച്ചാലും കൊടുക്കാൻ അഞ്ചിൻ്റെ പൈസ ഇല്ല. അതൊന്നും സീനില്ല. 2 ദിവസത്തിനുള്ളിൽ തന്നെ നമ്മൾ അക്കൗണ്ട് ഫുള്ളാക്കിയിരിക്കും. അതൊക്കെ അത്രേ ഉള്ളൂ. കോൺഫിഡൻസ് ലെവൽ വേറെ ലെവൽ, അങ്ങനെ വേണേൽ പറയാം. ഓക്കെ, ഞാനും ക്രിസ് ബ്രോയും കൂടെ ഒരു ലാസ്റ്റ് ഒരു ഔട്ട്രോ എടുക്കാനായിട്ട് ആ ഒരു പാർക്ക് പോലത്തെ ഏരിയ ഇല്ലേ, ഇവിടെ വന്നൊരു ഔട്ട്രോ എടുക്കാമെന്ന് വെച്ചാണ് ഞങ്ങൾ ഇരുന്നത്. വേറെ ആരും ഇങ്ങോട്ട് വരത്തില്ലെന്നാണ് ഞങ്ങൾ ആദ്യം വിചാരിച്ചത്. പക്ഷെ ഇവിടെ വന്നപ്പം എല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇതിൽ അടിപൊളി ഒരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. പിന്നെ ഇനി ഇവിടെ കുറച്ച് നേരം ഒന്ന് ചില്ലടിച്ച് വൈബടിച്ചിട്ട് വേണം. ഇത്ര നേരം നമ്മൾ ഫുള്ള് ക്യാഷ് വെച്ചുള്ള കളികളല്ല, ഇനി കുറച്ച് നേരം നമ്മുടെ സബ്സ്ക്രൈബേഴ്സായിട്ടൊക്കെ ജസ്റ്റ് സംസാരിച്ചൊക്കെ ഇരുന്നിട്ട് വേണം ഈ ഒരു റൂം എൻഡ് ചെയ്യാനായിട്ട്. സോ അടുത്ത ദിവസം കാണാം. Bye guys.